വളരെ വേദനാജനകമായൊരു അനുഭവമാണ്. ആ അനുഭവമാണ് നമ്മുടെ കലണ്ടർ, ഇസ്ലാമിന്റെ കലണ്ടർ ആരംഭിക്കുന്ന മൈൽ സ്റ്റോൺ, ഇസ്ലാമിക് ഹിസ്റ്ററിയിലെ ഒരു മൈൽ സ്റ്റോണായി മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തിരഞ്ഞെടുക്കുന്നത്. എവിടം മുതൽ ഇസ്ലാമിന്റെ കലണ്ടർ ആരംഭിക്കണം? അന്ന് ഉച്ചനേരം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നു. യാ അബാബക്കർ ഉഖ്റുജ് മിനൽ ബൈത്ത്, അബൂബക്കറെ നിങ്ങൾ വീട്ടിൽ നിന്ന് ഇങ്ങ് പുറത്തു വരണം. എന്തു പറ്റി നബിയെ? സിദ്ദീഖെ, എനിക്ക് നിങ്ങളോടൊരു സ്വകാര്യം പറയാനുണ്ട്, അതുകൊണ്ട് നിങ്ങളൊന്ന് പുറത്തേക്ക് വരണം. അള്ളാഹുവിന്റെ റസൂലേ, ഇന്നമാ ഹുമാ ഇബ്നതായി, ഇവിടെയുള്ളത് എൻ്റെ രണ്ട് പെൺമക്കളല്ലേ നബിയെ, അവരങ്ങയുടെ വീട്ടുകാരാണ്, അസ്മാ ബീവിയും ആയിഷ ബീവിയും റളിയല്ലാഹു അൻഹുമാ. എന്നാ പിന്നെ ഞാൻ കാര്യം പറഞ്ഞോട്ടെ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് നബി തങ്ങൾ കൊടുക്കുന്നു, മറുപടി നൽകുന്നു, ഇന്നല്ലാഹ അമറനി അൻ ഉഹാജിർ. മക്ക എന്ന നാട്ടിൽ നിന്ന് ജന്മവും കുട്ടിക്കാലവും യൗവനവും നുബുവത്തിന്റെ ആദ്യ കാലഘട്ടങ്ങൾ മുഴുവൻ കഴിച്ചുകൂട്ടിയ മക്കയിലെ മലമടക്കുകളും താഴ്വാരങ്ങളും സുപരിചിതമായ ഒരുപാട് ഒരുപാട് കുടുംബ ബന്ധങ്ങൾ എല്ലാം എല്ലാം ഉപേക്ഷിച്ച്, കച്ചവടവും വ്യവസായങ്ങളും ചുറ്റുപാടുകളും എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് മദീനയിലേക്ക് 500-ലേറെ കിലോമീറ്റർ വഴിദൂരം വരുന്ന വിദൂര നാട്ടിലേക്ക് അള്ളാഹുവിന്റെ അനുമതി വന്നിരിക്കുന്നു. അബൂബക്കറെ യാത്ര പോവാൻ, ഇവിടെ നിൽക്കാൻ, ഇവിടെ നിന്നാൽ പ്രതിസന്ധിയിലായി അള്ളാഹുവിന്റെ ദീനിന് വളക്കൂറുള്ള മണ്ണല്ല ഇവിടം ഈ സമയം. പക്ഷെ അള്ളാഹു തിരിച്ചു തരും. ഇന്നല്ലദീ ഫറദ അലൈക്കൽ ഖുർആന ലറാദ്ദുക ഇലാ മആദ്. നബിയെ, അങ്ങേക്ക് പോകാൻ നാം അനുമതി നൽകിയിരിക്കുന്നു. മക്കയിൽ നിന്നങ്ങ് നാട് വിട്ടു പോവുക. 7 യുവാക്കളാണ് ഹബീബിന്റെ വീട് വന്ന് വളഞ്ഞത്. അബൂജഹലാണ് ആ പ്ലാൻ നടപ്പിലാക്കി കൊടുത്തത്. 7 പേർ ഹബീബിന്റെ വീട് വളയുന്നു. അള്ളാഹുവിന്റെ ഹബീബ് പുറത്തു വരുന്നതും കാത്തിരിക്കുകയാണ്. നോക്കണം, ഒരു നേതാവ് നൽകിയ ഒരു ഏറ്റവും വലിയ സന്ദേശം അനുയായികളെ മുഴുവനും രക്ഷപ്പെടുത്തി. നിങ്ങളൊക്കെ പൊയ്ക്കോളൂ മദീനയിലേക്ക്. എല്ലാവരും കിട്ടിയതും പെറുക്കി യാത്രയാണ്. എല്ലാവരും മദീന. ഇനി മക്കയിൽ ബാക്കിയുള്ളത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്, അള്ളാഹുവിന്റെ റസൂലാണ്, കൊച്ചു പ്രായക്കാരനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവാണ്. എന്റെ റസൂലിന്റെ സംരക്ഷണം നിങ്ങളാരുമല്ല ചെയ്യുന്നത്, എന്റെ റസൂലിന്റെ സംരക്ഷണം ഞാനാണ് നിർവഹിക്കുന്നത് എന്ന് അള്ളാഹു പഠിപ്പിക്കുന്ന അള്ളാഹുവിന്റെ ഏറ്റവും വലിയ മെസ്സേജാണത്. എന്റെ റസൂലിനെ സംരക്ഷിച്ചത് നിങ്ങളാരല്ല.
ഇല്ലാ തൻസുറൂഹു ഫഖദ് നസറഹുല്ലാഹ് إذ أخرجه الذين كفروا ثاني اثنين إذ هما في الغار إذ يقول لصاحبه لا تحزن إن الله معنا فأنزل الله سكينته عليه وأيده بجنود لم تروها وجعل كلمة الذين كفروا السفلى وكلمة الله هي العليا. എന്റെ റസൂലിനെ ഞാനാണ് സംരക്ഷിച്ചത്. ഏതുപോലെ ഒരു കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ മാതാപിതാക്കൾക്ക് വലിയ പങ്കുണ്ട്, പിതാവിന്റെയും ഉമ്മയുടെയും തർബിയത്തിന് വലിയ പങ്കുണ്ട്. എന്നാൽ എന്റെ ഹബീബിനെ തർബിയത്ത് ചെയ്തത് ഞാനാണ്. എന്റെ ഹബീബ് അവിടുത്തെ ഉപ്പയെ കണ്ടിട്ടില്ല. 6 വയസ്സായപ്പോൾ ഉമ്മയും വഫാത്തായിട്ടുണ്ട്. എന്റെ ഹബീബിന്റെ തർബിയത്ത് ഞാനാണ് ഏറ്റെടുത്തത്. ആ ഹബീബിന്റെ സംരക്ഷണം മുസ്ലിമല്ലാതിരുന്ന അബ്ദുൽ മുത്തലിബിന്റെ കൈകളിലൂടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആർക്കെങ്കിലും സംരക്ഷണം നൽകാൻ ഉദ്ദേശിച്ചാൽ ആ സംരക്ഷണം എടുത്തു മാറ്റാൻ ഒരാളെ കൊണ്ടും സാധ്യമല്ല എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നതാണ് ഹിജറ. അള്ളാഹുവിന്റെ റസൂലിനോട് മദീനയിലേക്ക് യാത്ര പോകാൻ പറയുന്നു. നബിതങ്ങൾക്കെതിരെ 11ഓളം മേർഡർ അറ്റംപ്റ്റുകൾ ഉണ്ടായിട്ടുണ്ട്, വധ അറ്റംപ്റ്റുകൾ ഉണ്ടായിട്ടുണ്ട്, വധശ്രമങ്ങൾ. അതിലവസാനത്തേതെന്ന് പറഞ്ഞുകൂടാ, ഏറ്റവും പ്രധാനമാണ് ഹിജറ പോകുന്ന അന്ന് ഹബീബിന്റെ വീട് വളഞ്ഞത്. യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ എന്ന ആയത്തുകൾ ഓതിയിട്ട് ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. ആ ഒരു പിടി മണ്ണാണ് ഹബീബ് വാരി എറിഞ്ഞത് വീടിന്റെ മുറ്റത്തേക്ക്. വമാ റമൈത ഇദ് റമൈത വലാകിന്നല്ലാഹ റമാ. നബിയെ, ആ എറിഞ്ഞത് അങ്ങായിരുന്നില്ല, ആ എറിഞ്ഞത് അല്ലാഹു ആണ് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. അതിനിടയിലൂടെയാണ് ഹബീബ് പുറത്തിറങ്ങി വരുന്നത്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, കരഞ്ഞുകൊണ്ട് ചോദിച്ചു, അസ്സുഹ്ബത യാ റസൂലല്ലാഹ്, നബിയെ അങ്ങയുടെ കൂടെ ഞാനും ഒന്ന് വന്നോട്ടെ. വഹി വേണം സിദ്ദീഖേ, അള്ളാഹുവിന്റെ അനുമതി വരണം. അനുമതി വന്നപ്പോൾ പറഞ്ഞു, സിദ്ദീഖേ നിങ്ങൾക്കും കൂടെ വരാം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, വമാ റഅയ്തു അഹദൻ യബ്കി മിനൽ ഫർഹി കബുകാഇ അബീ ബക്രിൻ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന എന്റെ ഉപ്പ സന്തോഷം കൊണ്ട് കരഞ്ഞ പോലെ സന്തോഷം കൊണ്ട് കരഞ്ഞത് ഞാൻ ജീവിതത്തിൽ ഒരാളെയും കണ്ടിട്ടില്ല. വന്നോളൂ സിദ്ദീഖേ, നിങ്ങൾ എന്റെ കൂടെ വന്നോളൂ സിദ്ദീഖേ എന്ന ഹബീബായ നബി തങ്ങളുടെ കൂടെ മരുഭൂമിയിലൂടെ ഒറ്റക്കുള്ളൊരു യാത്രക്ക് ശത്രുക്കൾ 100 ഒട്ടകം ഇനാം പ്രഖ്യാപിച്ച് ഹബീബിനെ ജീവനോടെയോ മയ്യത്തായിട്ടോ കൊണ്ടുവരുന്നവർക്ക് 100 ഒട്ടകമുണ്ട് എന്ന സമ്മാനം പ്രഖ്യാപിച്ചിരിക്കെ ജീവൻ ബലിയർപ്പിച്ചുകൊണ്ട് ഹബീബിന്റെ കൂടെ പോകാൻ സമ്മതം കിട്ടിയ സന്തോഷത്തിലാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരയുന്നത്. അതുകൊണ്ടാണ് ഈ ഉമ്മത്തിലെ മുഴുവൻ ആളുകളുടെ വിശ്വാസം ഒരു തുലാസിന്റെ തട്ടിലും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈമാൻ മറ്റൊരു തട്ടിലും വെച്ചാൽ കനം തൂങ്ങുന്നത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈമാനാണെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ കാരണം ഇത് ഹിജ്റയുടെ ഒരു പാഠമാണ്. പ്രതിസന്ധികളിൽ തളരല്ലേ, പ്രതിസന്ധികളിൽ തകർന്നു പോകരുത്. പ്രതിസന്ധികൾ അള്ളാഹു ജീവിതത്തിന്റെ ഭാഗമായി നിശ്ചയിച്ചതാണ്, തരണം ചെയ്യാൻ കഴിയണം. അതാണ് സൂറത്തു ആലി ഇമ്രാനിൽ അള്ളാഹു പറയുന്നത്, നമ്മൾ ഓതി വെച്ചത്. വകഅയ്യിം മിൻ നബിയിൻ ഖാതല മഅഹു റിബ്ബിയൂന കസീർ ഫമാ വഹനൂ ലിമാ അസാബഹും ഫീ സബീലില്ലാഹ് വമാ ളഉഫു വമാ ഇസ്തകാനൂ വല്ലാഹു യുഹിബ്ബുസ് സ്വാബിരീൻ. പ്രവാചകന്മാർക്കെതിരെ വധശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പണ്ഡിതന്മാർക്കെതിരെ വധശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വകഅയ്യിം മിൻ നബി, എത്രയെത്ര നബിമാരാണ്, ഖാതല മഅഹു റിബ്ബിയൂന കസീർ, ആ പ്രവാചകന്മാരുടെ കൂടെ അധർമ്മത്തിന്റെ ശത്രുക്കളെ നേരിടാൻ എത്രയോ പടച്ചവന്റെ കൂടെ നിന്നവർ. റിബ്ബിയൂൻ, റബ്ബ്, റബ്ബിന്റെ ആളുകൾ, അതാണ് റിബ്ബിയ്. എത്രയധികം അള്ളാഹുവിന്റെ വിശ്വാസികളാണ് പ്രവാചകന്മാരുടെ കൂടെ നിന്നത്. ഫമാ വഹനൂ ലിമാ അസ്വാബഹും, അവർക്ക് സംഭവിച്ച പ്രതിസന്ധികളിൽ അവരാരും തളർന്നു പോയിട്ടില്ല. വമാ ളഉഫു, അവർ ക്ഷീണിച്ചിട്ടുമില്ല. വമസ്തകാനു, അവരാരും ഇനി ഞങ്ങളെ കൊണ്ടാവില്ല എന്ന് പറഞ്ഞ് പുറംതിരിഞ്ഞു നിന്നിട്ടുമില്ല. വല്ലാഹു യുഹിബ്ബുസ് സ്വാബിരീൻ, ക്ഷമിക്കുന്ന ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുവെന്ന് വിശുദ്ധ ഖുർആൻ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ യാത്ര പോകുന്നതാണ് ഹിജ്റയുടെ ഏറ്റവും വലിയ മനോഹരമായ വഴി. സിദ്ദീഖ് തങ്ങളുടെ രണ്ട് മക്കളുണ്ട്, അബ്ദുറഹ്മാൻ, അബ്ദുള്ള എന്ന് പറയുന്ന രണ്ട് മക്കൾ. രണ്ടുപേരുടെയും പേര് ചരിത്രത്തിൽ കാണാം. ഒന്നുകിൽ അത് അബ്ദുല്ലാഹി ഇബ്നു അബീ ബക്കർ ആണല്ലെങ്കിൽ അബ്ദുറഹ്മാൻ ഇബ്നു അബീ ബക്കർ റളിയല്ലാഹു അൻഹുമാ. അവര് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മോനാണ്. അവരിൽ ഒരാൾ അബ്ദുല്ലാഹി ഇബ്നു അബീ ബക്കർ റളിയല്ലാഹു അൻഹു മക്കയിലെ ന്യൂസുകൾ ഹബീബിന് കൊണ്ടുകൊടുക്കുന്നു. ഇത് തഖ്തീത്തുകളാണ്, സ്ട്രാറ്റജികളാണ്, ഒരു യുദ്ധതന്ത്രമാണ്. ഒരു മനുഷ്യൻ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കണം, പക്ഷേ ഖുദുൽ അസ്ബാബ്, നിങ്ങൾ അസ്ബാബുകൾ സ്വീകരിക്കണം.